നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതായത് സമകാലിക രാഷ്ട്രീയത്തിൽ ഈ മാധ്യമങ്ങൾക്കുള്ള സ്ഥാനം എന്താണെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായത്തിലൊന്ന് കമൻറ്റ് ചെയ്യുക. അത് സ്വീകാര്യമാകുന്ന കാര്യമാണോ അല്ലയോ? സമകാലിക രാഷ്ട്രീയത്തിൽ മാധ്യമങ്ങൾക്കുണ്ടാകുന്ന സ്ഥാനം അതെന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്ന നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. അഭിപ്രായം, സമകാലിക രാഷ്ട്രീയത്തിൽ മാധ്യമങ്ങൾക്കുണ്ടാകുന്ന സ്ഥാനം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നല്ലതാണോ അല്ലെങ്കിൽ ഇതായിട്ടാണോ ഉള്ളത്? ഹലോ, സമകാലിക രാഷ്ട്രീയത്തിൽ മാധ്യമങ്ങൾക്കുണ്ടാകുന്ന സ്ഥാനം ഇന്നത്തെ ടോപ്പിക്കാണ്. സമകാലിക രാഷ്ട്രീയത്തിൽ മാധ്യമങ്ങൾക്കുണ്ടാകുന്ന സ്ഥാനം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം ഇപ്പോഴത്തെ നിലവിലുള്ള ഒരു ഭരണകക്ഷികളും പ്രതിപക്ഷമായിക്കോട്ടെ ഭരണപക്ഷമായിക്കോട്ടെ എക്സ് ഓർ വൈ ഏത് പാർട്ടിയാണെങ്കിലും അവർക്ക് അവരുടെ നയം വ്യക്തമാക്കേണ്ടിയിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് ഇപ്പം ഉള്ള രാഷ്ട്രീയ മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ ഓരോ പാർട്ടിക്കാർക്കും ഓരോ ഓരോ ചാനൽ എന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്കുണ്ടാ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് കമൻറ്റ് ചെയ്യുന്നത്. സമകാലിക രാഷ്ട്രീയത്തിൽ മാധ്യമങ്ങൾക്കുണ്ടാകുന്ന സ്ഥാനം എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. സമകാലിക രാഷ്ട്രീയത്തിലെ മാധ്യമങ്ങൾക്കുണ്ടാകുന്ന സ്ഥാനങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത്. അഭിപ്രായങ്ങൾ സമകാലിക രാഷ്ട്രീയത്തിൽ മാധ്യമങ്ങൾക്കുണ്ടാകുന്ന സ്ഥാനം. സമകാലിക രാഷ്ട്രീയത്തിൽ മാധ്യമങ്ങൾക്കുണ്ടാകുന്ന സ്ഥാനം എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടാണോ തോന്നുന്നത് അല്ലെങ്കിൽ ബെറ്റർ അല്ലേ, അതാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് ഇപ്പം നിലവിൽ ആൾക്കാർ എല്ലാവരും വെച്ചാൽ ഓരോ പാർട്ടിക്കും ഓരോ ഇതുണ്ട്, സിസ്റ്റമുണ്ട്, അല്ലെ ഓരോ പാർട്ടിക്കും ഓരോ നയങ്ങളുണ്ട്. അത് മനസ്സിലാക്കാനും അത് അത് ജനങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമാണോ മാധ്യമം ഉപയോഗിക്കുന്നത്? അതിന് മാധ്യമത്തിന് അതിൻ്റേതായിട്ടുള്ള ധർമ്മം ഇപ്പം അവർ നീതി പുലർത്തുന്നുണ്ടോ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതായത് ഇപ്പോഴത്തെ മാധ്യമങ്ങൾ, അതായത് ഇപ്പോൾ ഉള്ള ചാനലുകൾ, അതേപോലെ പത്രങ്ങൾ, കാര്യങ്ങളെല്ലാം അവരുടെ ധർമ്മം വിട്ട് ഒരു ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി മാത്രമായിട്ട് പി ആർ വർക്ക് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം ഓരോ പാർട്ടിക്കും ഓരോ ഇത്, അത് ഇപ്പോൾ ഭരണപക്ഷം പ്രതിപക്ഷം എന്നല്ല ഞാൻ പറയുന്നത്. നമ്മളിപ്പം എക്സോ വൈ ഏതും ആയിക്കോട്ടെ, ഏത് രാഷ്ട്രീയമാണെങ്കിലും അതിൻ്റെ അകത്ത് ഇപ്പോൾ ആ രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയം നയങ്ങൾ, അതിൻ്റെ നയങ്ങൾ മനുഷ്യ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇതിങ്ങനെ ചെയ്യുന്നുണ്ടോ? നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തനം കണ്ടിട്ട്? ഓപ്പണായിട്ട് നിങ്ങൾ പറയുക, ഓപ്പണായിട്ട് നിങ്ങൾ പറയുക. ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തനം കണ്ടിട്ട് നിങ്ങൾ ഒറ്റ വാക്കിലൊരു ഒരു കമൻറ്റ്, ഒറ്റ വാക്കിൽ നിങ്ങൾ പറയുക, എന്താണ് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം? ഇപ്പോൾ ഉള്ള മാധ്യമങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, അതേപോലെ തന്നെ സെൻസേ സെൻസേഷണലായിട്ടുള്ള ന്യൂസുകൾ, ട്രെൻഡിങ് ന്യൂസുകൾ, നിങ്ങളൊരു പത്ത് കൊല്ലം മുമ്പ് വാർത്തകൾ കാണുന്ന ഒരാൾക്കാരാണെങ്കിൽ ആ ഒരു ബേസിൽ ഇപ്പോഴത്തെ ഇന്നത്തെയും ഒരു പത്ത് കൊല്ലം മുമ്പുള്ള ഒരു ദൂരദർശനിൽ വരുന്ന വാർത്തകൾ, ദൂരദർശൻ ഇപ്പോൾ ഇതിനകത്ത് കാണുന്നവർക്ക്, ഈ വീഡിയോ കേൾക്കുന്നവർക്ക് മനസ്സിലാവും ദൂരദർശൻ എന്ന് പറഞ്ഞാൽ എന്താണ്. അതിൻ്റെ അകത്ത് പണ്ടൊക്കെ ഒരു ഏഴ് മണി ഏഴര ആവുന്ന സമയത്താണ് നമുക്കൊരു വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഏഴരയ്ക്ക് നമ്മൾ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് അരമണിക്കൂറേ വാർത്ത ഉണ്ടാകാറുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓരോ മണിക്കൂറും അല്ലെങ്കിൽ വാർത്താ ചാനലുകൾ തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത് ആൾക്കാർക്ക് കേൾക്കാൻ പറ്റുന്നതായിക്കോട്ടെ, കേൾക്കാൻ പറ്റാത്തതായിക്കോട്ടെ, അവരെന്ത് അതൊരു ട്രെൻഡിങ് ആയിട്ട് കൊണ്ടു നടക്കുകയാണ്. ഇപ്പോൾ പണ്ടൊക്കെ ഒരു അരമണിക്കൂർ വാർത്ത ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് അറിയാം, അതായത് അരമണിക്കൂർ വാർത്തകളിൽ അവർ വേണ്ട കാര്യങ്ങൾ മാത്രമേ പറയൂ. അല്ലാതെ അത് ഒരു പാർട്ടിയെ ന്യായീകരിച്ചിട്ടല്ല, ഇതായിട്ടല്ല, ഒന്നുമല്ല പറയുന്നത്. വേണ്ട കാര്യങ്ങൾ പറഞ്ഞ് അരമണിക്കൂർ കൊണ്ട് തീരേണ്ട വാർത്തകൾ ഇപ്പോൾ ട്രെൻഡിങ് വണ്ണായിട്ട് ട്രെൻഡിങ് എന്നൊരു വാക്കിൻ്റെ അകത്ത് ഇപ്പോൾ കയറി വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയുടെ സോഷ്യൽ മീഡിയ കൂടുതലായിട്ട് ഇതിലേക്ക് വരുന്നതുകൊണ്ടായിരിക്കാം ട്രെൻഡിങ് ആയിട്ടുള്ള വാർത്തകൾ ഇവൾ ഇവ ഇവർ കൊണ്ടുവന്ന് അതിനെ ഇങ്ങനെ എൻകറേജ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുള്ള അതിനോടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പോഴത്തെ വാർത്തകളും പണ്ടത്തെ വാർത്ത, അതായത് ഒരു അഞ്ച് കൊല്ലം പത്ത് കൊല്ലം മുമ്പുള്ള വാർത്തകളും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നാണ് ചോദിക്കുന്നത്. നിങ്ങളിപ്പോഴത്തെ വാർത്തകളാണോ അംഗീകരിക്കുന്നത്, അല്ല പഴയ വാർത്തകളാണോ അംഗീകരിക്കുന്നത്? ദൂരദർശനിൽ പണ്ട് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന വാർത്തകൾ അതും ഇതുമായിട്ട് എത്ര ഡിഫറൻസ് ആണെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ ഉള്ള മാധ്യമങ്ങൾ നൽകുന്ന വാർത്തകൾ പി ആർ വർക്ക് പോലെയാണ്. ഒരു പാർട്ടിയോ അല്ലെങ്കിൽ വേറെ മതസംഘടന എന്തും ആയിക്കോട്ടെ, അവരുടെ പി ആർ വർക്കിന് അധിഷ്ഠിതമായിട്ടാണ് ഇവർ ഈ വർക്ക് ഈ മാധ്യമം ഈ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിലവിൽ ഇഷ്ടം പോലെ വാർത്തകളും കാര്യങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വാർത്തകൾ വരുന്നുണ്ട്, വാർത്തകൾ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഇപ്പം നമുക്കാണ് ടി വി തുറന്നിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാല് ഇരുപത്തെട്ട് മണിക്കൂർ ട്വൻറ്റി ഫോർ അവേഴ്സ് വാർത്ത തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ട്വൻറ്റി ഫോർ അവേഴ്സ് വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിലെത്രത്തോ എത്രത്തോളം സത്യസന്ധത ഉണ്ടെന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
നൂറ് ശതമാനം ഇവർ കൊടുക്കുന്ന വാർത്തകൾ കൃത്യമാണെന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ വാർത്തകളിൽ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണ്, ഏത് ചാനലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്? അല്ല, ഇത്ര ഏഷ്യാനെറ്റ് ട്വൻറ്റി ഫോർ അങ്ങനെ ഇഷ്ടംപോലെ ചാനൽ മലയാളത്തിൽ ചാനലുകളുണ്ട്. അപ്പോൾ അപ്പോൾ അതിലേതാണ് നിങ്ങൾക്ക് വസ്തുനിഷ്ഠമായിട്ട് ഓപ്പണായിട്ട് നിങ്ങൾ പറയുന്നത് ഏറ്റവും ക്ലിയറായിട്ട് ഒരു വാർത്ത നൽകുന്ന ചാനൽ ഏതാണെന്നാണ് നിങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നത്. സമകാലികമായിട്ടുള്ള രാഷ്ട്രീയത്തിൽ മാധ്യമങ്ങൾക്കുള്ള സ്ഥാനം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യും. സമകാലിക രാഷ്ട്രീയത്തിൽ മാധ്യമങ്ങൾക്കുള്ള സ്ഥാനം, രാഷ്ട്രീയം രാഷ്ട്രീയം ഒരു രീതിയിൽ അത് കൊണ്ടുപോകാനാണോ അവർ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത്? അല്ല മാധ്യമങ്ങൾ കൊടുക്കുന്ന വാർത്തകൾ അത്രയും കറക്റ്റാണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യും. ഏഷ്യാനെറ്റ് ന്യൂസ്, ഏഷ്യാ ഞാൻ വാർത്ത ഇതായിട്ട് പറയുന്നില്ല, ഏഷ്യാനെറ്റ് ഉണ്ട്, അതേപോലെ തന്നെ ട്വൻറ്റി ഫോർ ഉണ്ട്, മീഡിയ ഉണ്ട്, റിപ്പോർട്ടറുണ്ട്, കൈരളിയുണ്ട്, അങ്ങനെ പല ചാനലുകളുണ്ട്. ഈ ചാനലുകളിൽ വരുന്ന വാർത്തകൾ മൊത്തത്തിലാണ് പറയുന്നത്. ഈ ചാനലുകളിൽ വരുന്ന വാർത്തകൾ വസ്തുനിഷ്ഠമായിട്ട് അത് കറക്റ്റാണ്, അല്ലെങ്കിൽ ഇത് ഇത് ഒറിജിനലാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? രാഷ്ട്രീയത്തിനനുസൃതമായിട്ടാണോ മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത്? മാധ്യമങ്ങൾ പച്ചയായിട്ടുള്ള സത്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. രാഷ്ട്രീയത്തിന് അധിഷ്ഠിതമായിട്ടാണോ മാധ്യമങ്ങൾ വാർത്ത നൽകുന്നത്? വാർത്തകൾക്ക് അധിഷ്ഠിതമായിട്ടാണോ മാധ്യമങ്ങൾ പോകുന്നത്? നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മാധ്യമങ്ങൾ മാധ്യമധർമ്മം നീതി പുലർത്തുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നവരൊന്ന് ലൈക്ക് അടിക്കുക. മാധ്യമങ്ങൾ മാധ്യമധർമ്മം കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടെന്ന് അറിയുന്നവർ, ചെയ്യ അഭിപ്രായമുള്ളവർ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിക്കുക. നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ ഈ മാധ്യമങ്ങൾ കറക്റ്റായിട്ടുള്ള വാർത്ത തരുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് അടിക്കുക. സമകാലിക രാഷ്ട്രീയത്തിൽ മാധ്യമങ്ങൾക്കുള്ള സ്ഥാനം എന്താണെന്നാണ് ഇന്നത്തെ ടോപ്പിക്ക്. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സമകാലിക രാഷ്ട്രീയത്തിൽ മാധ്യമങ്ങൾക്കുള്ള സ്ഥാനം എന്തെന്നുള്ളത് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ചാനലിൻ്റെ ട്രെൻഡിങ് അല്ലെ ചാനലിൻ്റെ റീച്ച് കൂട്ടാൻ വേണ്ടി മാത്രമാണോ ഇവർ വാർത്തകൾ സൃഷ്ടിക്കുന്നത്? പലപ്പോഴും എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വാർത്തകൾ വരുന്ന സമയത്ത് ഒരു വാർത്ത വരുന്ന സമയത്ത് ഇത് എത്ര ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു വാർത്തയാണെന്നുണ്ടെങ്കിൽ അത് ഒരു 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 ഒന്നോ രണ്ടോ ഒരാഴ്ചയെങ്കിലും മിനിമം അതൊരു ട്രെൻഡിങ് ആയിട്ട് വെക്കണമെന്നല്ല, വാർത്തകളുടെ ഇടയിലെങ്കിലും മിൻ പറഞ്ഞു പോവുകയാണെങ്കിൽ അതിൻ്റെ അകത്തൊരു മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഈ കാണുന്ന ചാനലുകളിലെല്ലാം കാണിച്ച് ഒരു വാർത്ത രാവിലെ നല്ലൊരു വാർത്തയുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് വേറൊന്ന് കാണിക്കുന്നു. അവർ ഇത് കാണിച്ചുകൊണ്ടിരിക്കുക എന്നല്ലാതെ ഇതിൻ്റെ ഫോളോ അപ്പോ കാര്യങ്ങളോ മാധ്യമങ്ങൾ ചെയ്യുന്നില്ല.
സമകാലിക രാഷ്ട്രീയത്തിൽ മാധ്യമങ്ങൾക്കുള്ള സ്ഥാനം എന്താണെന്നുള്ളതുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം പല പല രീതിയിലാണ് വാർത്തകൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേതാണ് സത്യസന്ധമായിട്ടുള്ളതെന്നുള്ള കൺഫ്യൂഷൻ ഉള്ളവരൊന്ന് ലൈക്ക് അടിക്കുക. നിങ്ങൾ ഏത് ചാനലിനെയാണ് നിങ്ങൾക്ക് ഏത് ചാനലാണ് നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യുക. ഏത് ചാനലാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഏത് ചാനലാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നത് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സമകാലിക രാഷ്ട്രീയത്തിൽ മാധ്യമങ്ങൾക്കുള്ള സ്ഥാനം എന്താണെന്നുള്ളത് നിങ്ങൾ ചർച്ച ചെയ്യുക. കാരണം പണ്ടൊരു ഒറ്റയൊരു ചാനലുള്ള സമയമുണ്ടായിരുന്നു. അതായത് ദൂരദർശൻ എന്ന് പറഞ്ഞ ചാനലായിരുന്നു. അതിൻ്റെ അകത്ത് വൈകുന്നേരം ഏഴരയ്ക്ക് വരുന്ന വാർത്തകൾ, അല്ലെങ്കിൽ റേഡിയോയിൽ കേൾക്കുന്ന എഫ് എമ്മിൽ കേൾക്കുന്ന വാർത്തകൾ. അന്നുണ്ടായിരുന്ന ട്രെൻഡിങ് എന്നൊരു വാർത്തയില്ലായിരുന്നു, എല്ലാ വാർത്തകളും തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉള്ള ഒരവസ്ഥയിൽ ഇപ്പോൾ ഓരോ പാർട്ടിക്കും ഓരോ ചാനൽ, അല്ലെങ്കിൽ ഓരോ പ്രസ്ഥാനത്തിനും ഓരോ ചാനൽ എന്നുള്ള രീതിയിൽ വന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇവരെന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അനുയോജ്യമായ രീതിയിൽ, ഇവർക്ക് ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ ചാനലുകളെ വളച്ചൊടിച്ച് കൊണ്ടുവരുന്നു. ഒരു വാർത്തയെ തന്നെ പല രീതിയിൽ വളച്ചൊടിക്കുന്നു. ഇങ്ങനെ കൊണ്ടുവരുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാധ്യമത്തിനാണെങ്കിൽ ഒരു എത്തിക്സ് ഉണ്ട്, ഡോക്ടർമാർക്ക് എത്തിക്സ് ഉണ്ട്, എല്ലാവർക്കും എത്തിക്സ് ഉണ്ട്. ഈ എത്തിക്സ് ഒഴിവാക്കിയിട്ടാണ് ഇവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം എത്തിക്സ് മാറ്റി നിർത്തുന്നു, കാഷ് കാഷ് ചാനലിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഏത് രാഷ്ട്രീയക്കാരൻ്റെ ആണെങ്കിലും ഏത് വാർത്തയാണെങ്കിലും ഇവർ മാറ്റി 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 കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതിൽ എനിക്കൊന്ന് മനസ്സിലാവുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എത്തിക്സ് എന്ന് പറഞ്ഞ കേസാണ് ഇവർ ഇത് വരുന്നത്. പണ്ടൊക്കെ ഒരു ദൂരദർശനിലൊരു ചാനലിൽ ദൂരദർശൻ്റെ അകത്ത് ഒരു ഇത് വരുന്ന സമയത്ത്, ഒരു വാർത്ത വരുന്ന സമയത്ത് എല്ലാവരും അത് കേൾക്കും. അതിൻ്റെ അകത്ത് കേൾക്ക അതൊരു രാഷ്ട്രീയ പാർട്ടീനെയോ അല്ലെങ്കിൽ ഇന്ന ഒരു സംഘടനേനെയോ ഒന്നും പ്രതിനിധാ പ്രതിനിധാനം ചെയ്തിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ആ അങ്ങനെ അങ്ങനെയൊക്കെ വരുന്ന ന്യൂസുകളിൽ കേൾക്കുന്നവർക്ക് അത് വസ്തുനിഷ്ഠമായിട്ട് വിലയിരുത്താൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എൻ്റർടൈൻ ചാനലിനെക്കാട്ടും കൂടുതൽ വാർത്താ ചാനലാണ് വരുന്നത്. അത് ചാനലിൻ്റെ റീച്ച് കൂട്ടാൻ വേണ്ടിയാണോ ഇവർ വാർത്തകൾ സൃഷ്ടിക്കുന്നത് എന്നാണ് ചോദ്യം. സമകാലിക രാഷ്ട്രീയത്തിൽ മാധ്യമങ്ങൾക്കുള്ള സ്ഥാനം എന്താണെന്നാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. മാധ്യമങ്ങൾ ധർമ്മം പുലർത്തുന്നുണ്ടോ? പുലർത്തുന്നില്ലെങ്കിൽ മാത്രം ലൈക്ക് അടിക്കുക. പുലർത്തുന്നില്ലെങ്കിൽ ലൈക്ക് അടിക്കുക. പുലർത്തുന്നുണ്ടെങ്കിൽ ഒരു ഹാർട്ട് അടിക്കുക. സമകാലിക രാഷ്ട്രീയത്തിൽ മാധ്യമങ്ങൾക്കുള്ള സ്ഥാനം, വാർത്തകൾ പ്രചരിക്കുന്നത് നിങ്ങൾ ഒറിജിനലാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
സമകാലിക രാഷ്ട്രീയത്തിൽ മാധ്യമങ്ങളുടെ ഇത് കാരണം വെച്ചാൽ ഒരു ഒരു എലക്ഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ശരിക്കും ഒരു പാർട്ടി ഒരു ഒരു ചാനലുകൾ നമുക്ക് അത് ഏത് പാർട്ടിയോടാണ് ഏറ്റവും കൂടുതൽ പ്രതിബദ്ധത കാണിക്കുന്നുണ്ടെന്ന് അറിയണമെങ്കിൽ ഒരു ഇലക്ഷൻ വരുന്ന സമയത്തായിരിക്കും ഏറ്റവും കൂടുതൽ ഓപ്പോസിറ്റ് പാർട്ടിയുടെ കുറ്റങ്ങൾ വരുന്നുണ്ടാവുക. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെ വരുന്ന ചാനലുകൾ ഉണ്ടാവുക, അതിപ്പോൾ അവർ കാശ് കൊടുത്താൽ കാശ് കൊടുക്കാം, അത് സെക്കൻഡറി ഒരു ഓപ്ഷൻ, അത് കൊടുക്കുന്നുണ്ടാവുക കൊടുക്കാതിരിക്കുക, ഓരോ പാർട്ടിക്കും ഓരോ ചാനലുണ്ടെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ അങ്ങനെ നോക്കുമ്പോൾ ഈ മാധ്യമങ്ങൾക്ക് അവരുടേതായിട്ടുള്ള എത്തിക്സ് ഉണ്ടാവുമല്ലോ. ഈ എത്തിക്സ് എന്തുകൊണ്ട് നീതി പുലർത്തുന്നില്ല? അതുകൊണ്ടാണ് ചോദിക്കുന്നത് മാധ്യമങ്ങൾ മാധ്യമങ്ങൾക്കുള്ള സ്ഥാനം എന്താണെന്നുള്ളതാണ് ചോദിക്കുന്നത്. സമകാലിക രാഷ്ട്രീയത്തിൽ മാധ്യമങ്ങൾക്കുള്ള സ്ഥാനം എന്താണെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സമകാലിക രാഷ്ട്രീയത്തിൽ മാധ്യമങ്ങൾക്കുള്ള സ്ഥാനം എന്താണെന്നുള്ളത്.